Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ അല്ല, ഒരു ഡെയിലി വ്ളോഗ് അല്ല, ഒരു ട്രാവൽ വീഡിയോ ആണ്. ഒരു ട്രിപ്പ് പോവാണ് ഞങ്ങൾ. വീട്ടിൽ നിന്ന് തന്നെ പോവാണ്. അപ്പോൾ ഒരു പോകുന്ന എവിടാന്ന് വെച്ചാൽ OOTY, കൊടൈക്കനാൽ, അങ്ങനെ ഒരു റോഡ് ട്രിപ്പാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇന്നിപ്പോൾ രാവിലെ എനിക്ക് വർക്കുണ്ട്. ഞാൻ നേരത്തെ എഴുന്നേറ്റു, കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇനി വർക്കിന് കയറണം. വൈകുന്നേരം വരെ ഉണ്ട്. 6 o'clock നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. യെസ്, അപ്പോൾ അതാണ് മെയിൻ വിശേഷം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ട്രിപ്പ് പോകാന്ന് പറഞ്ഞാൽ എൻ്റെ മൂഡേ ഭയങ്കരമായിട്ടൊരു ഭയങ്കര പോസിറ്റിവിറ്റി തരുന്നൊരു കാര്യമാണ്. അപ്പോൾ പോവാം, എക്സൈറ്റഡ് ആണ്. പാക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. പിന്നെ മഴയാണ് അവിടെ, അപ്പോൾ തമിഴ്നാടൊക്കെ നല്ല മഴയാണെന്നും പറയുന്നത്. പിന്നെ റോഡ് ട്രിപ്പ് ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരിക്കും. ട്രെയിനും ഫ്ലൈറ്റും ഒന്നും അല്ലല്ലോ ചൂസ് ചെയ്തത്. അപ്പോൾ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ പോകുന്ന വിശേഷങ്ങളെല്ലാം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ട് അത് ഒരു വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. യെസ്, അപ്പോൾ once again welcome back to my YouTube channel.
അങ്ങനെ അമ്മ ദേ അടുക്കളയിൽ നമുക്ക് ഫുഡൊക്കെ നമ്മൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. റോഡ് ട്രിപ്പല്ലേ, അപ്പോൾ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ, അല്ല സോറി, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചല്ല, ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ നമ്മൾ വിചാരിച്ചു കൊണ്ടുപോകാമെന്ന്. അപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല. പിന്നെ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ ചീത്താവില്ല. അപ്പോൾ അങ്ങനെയുള്ള ചീത്തയാവാത്ത കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വിചാരിച്ചു പാക്ക് ചെയ്യാമെന്ന്. അപ്പോൾ അമ്മ കുക്കിംഗ് പരിപാടിയിലാണ്. അപ്പോൾ അമ്മ മാത്രമല്ല, അമ്മയും വല്യമ്മയും കൂടാണ് കുക്ക് ചെയ്യുന്നത്. വല്യമ്മ ഇവിടെ ഇല്ല, വല്യമ്മ ചേച്ചിയുടെ വീട്ടിലാണ്. ചേച്ചിയും വരുന്നുണ്ട്. ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും കുഞ്ഞും, അങ്ങനെ നമ്മൾ ഇത്രയും പേരായിട്ടാണ് പോണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അമ്മ ചെറിയ പണിയൊക്കെ കഴിഞ്ഞു, വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് അരിഞ്ഞ് തരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് സ്നാക്കിങ് കൂടെ ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കനൊക്കെ തീ പുരട്ടി വെച്ചേക്കാണ്. ഇനി ഇത് കുറച്ച് നേരം ഇരുന്നിട്ട് മാരിനേറ്റ് ചെയ്യും. അപ്പം ഇവിടെ വീട്ടിൽ കഴിക്കാനായിട്ട് ചിക്കൻ കറി കുക്ക് ചെയ്യുകയാണ്. പിന്നെ ഇവിടെ എൻ്റെ പെറ്റുണ്ട് ലിയോ. അപ്പോൾ അവന് ഇനി കുറച്ച് ദിവസത്തേക്ക് ഫുഡ് വേണമല്ലോ, ഇന്നും നാളെയൊക്കെ. കുറച്ച് ദിവസം കഴിഞ്ഞാലേ മാമൻ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കൊടുക്കുള്ളൂ. അതുവരെ ഇവിടെ അമ്മ വിചാരിച്ചു റൈസ് ചിക്കനൊക്കെ കുക്ക് ചെയ്ത് വെച്ചാൽ അവന് കഴിക്കാം, വന്ന് ചൂടാക്കി കൊടുക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ഒക്കെ കഴിച്ചു. പിന്നെ അമ്മ പാക്കിങ് ചെയ്യുന്ന പരിപാടിയൊക്കെ ആയിരുന്നു. ചിക്കൻ ഫ്രൈ ചെയ്യാണ്. എനിക്ക് ചിക്കൻ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കനിൽ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഇതെന്ന് പറയുന്നത് ചിക്കൻ ഫ്രൈ ആണ്. ഭയങ്കര നല്ല രസമല്ലേ കഴിക്കാൻ, നല്ല ക്രിസ്പി ആയിട്ട്. ഇത് നമുക്കിവിടെ ഇന്ന് ലഞ്ച് കഴിക്കാനായിട്ടുള്ളതാണ്. നമ്മൾ വൈകുന്നേരമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ലഞ്ച് കഴിക്കാനുള്ള ഫ്രൈഡ് റൈസാണ് ഇത്. ലിയോയ്ക്കുള്ള ഫുഡാണ്.
അപ്പോൾ അങ്ങനെ ഭക്ഷണം ഒക്കെ ഓൾമോസ്റ്റ് റെഡിയായി. ഇതാണ് എൻ്റെ ലിയോ. അവന് വെപ്രാളം എന്നുവെച്ചാൽ അവൻ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അപ്പം അവനെ വെറുതെ വിട്ടാൽ റോഡിലോട്ട് ഇറങ്ങി ഓടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല. ആളിപ്പോൾ വളരുന്ന പ്രായമായതുകൊണ്ട് ഒട്ടും നമുക്ക് കയ്യിൽ നിൽക്കില്ല. എന്നെയാണെങ്കിൽ ഒട്ടും അവന് പേടിയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് കെട്ടിയിട്ട് കുറച്ച് നേരം, അതാകുമ്പോഴത്തേക്കും ഫുഡൊക്കെ വരുന്ന ആ ഒരു ടൈം. അങ്ങനെ ദേ അതിൻ്റെ ആ ഒരു വെപ്രാളത്തിൽ നിൽക്കുകയാണ്. ഞാനിങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് ഷേക്ക് ഹാൻഡൊക്കെ ഇപ്പോൾ തരും. കണ്ടോ, ഞാൻ ഷേക്ക് ഹാൻഡ് ചോദിച്ചപ്പോൾ ഷേക്ക് ഹാൻഡൊക്കെ തരും. പിന്നെ സിറ്റ്, സ്റ്റേ അതൊക്കെ ചെയ്യും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് വരുന്നേ ഉള്ളൂ. 3 മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞല്ലേ, അപ്പോൾ പഠിച്ച് വരുന്ന പ്രായമായിട്ടേ ഉള്ളൂ. അപ്പോൾ അവനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. നമ്മൾ 4-5 ദിവസമൊന്നും വീട്ടിലില്ലെങ്കിൽ പിന്നെ വരുമ്പോൾ അവനൊരു വല്ലാത്തൊരു പിണക്കവും ഒക്കെയാണ്. എന്നുവെച്ചാൽ അവൻ നമ്മളിവിടെ എവിടെയോ പോയി എന്നുള്ളത് അവനറിയാം. അങ്ങനെ ഒരു ഇതൊന്നും, അങ്ങനെ ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ് അവന്. അങ്ങനെ അമ്മ ദേ എന്തൊക്കെയോ എഴുതുന്നത്. എന്താണ് അമ്മ എഴുതുന്നതെന്ന് എനിക്കറിയില്ല. പോകുന്ന എന്തോ കാര്യമാണ് അമ്മ എഴുതുന്നത്. ഓ, മരുന്നൊക്കെ മേടിച്ച് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതൊക്കെ എഴുതായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങാമെന്ന്. കാര്യം രാത്രി നമ്മൾ റോഡ് ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നൈറ്റ് ഡ്രൈവ് റിസ്ക്കാണ്. അപ്പം പിന്നെ നമ്മൾ വേണമെങ്കിൽ നമ്മൾ നിർത്താം എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ആരും ഉറങ്ങുന്നില്ല എന്നുള്ളൊരിതിലെത്തി. അപ്പം പകൽ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ കയറി. അങ്ങനെ വൈകുന്നേരമായി എഴുന്നേറ്റ് റെഡിയായിട്ട് വന്നു. നമ്മൾ ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം മണി 4 മണിയായി. ഇവിടുന്ന് നേരെ ഇനി വല്യമ്മയുടെ വീട്ടിൽ പോയി അവരെ പിക്ക് ചെയ്ത് അവിടെ നിന്നാണ് നമ്മൾ നേരെ ഊട്ടിക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഊട്ടിക്ക് പോകുന്നത്? MASINAGUDI വഴി ഊട്ടിക്ക് പോകും. ഞാനിതൊക്കെ വീഡിയോസിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പം നമുക്ക് നോക്കാം MASINAGUDI വഴി എങ്ങനെയുണ്ടെന്ന് ഊട്ടിക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളുമായി ഞാൻ ദേ യാത്ര തുടങ്ങി. ഞാനും അച്ഛനും അമ്മയും കൂടി യാത്ര സ്റ്റാർട്ട് ചെയ്തു. അമ്മയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അങ്ങനെ വല്യമ്മയുടെ അവിടെ വന്നപ്പോൾ ദേ ലെമൺ റൈസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് കൊണ്ടുപോകാനായിട്ട്. പിന്നെ കുറേ കുപ്പി വെള്ളവും, ഈ കുപ്പികളൊക്കെ അവർ പാതി വഴിയാകുമ്പോൾ പറക്കി കളയും. പ്ലാസ്റ്റിക് കുപ്പി ആയതുകൊണ്ട് ഇതൊന്നും ഹൈ റേഞ്ച് കയറ്റത്തില്ല. അങ്ങനെ നമ്മളതെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ആദിക്കുട്ടൻ, എൻ്റെ ചേച്ചിയുടെ മോനാണ്. പറഞ്ഞു വന്നാൽ ഞാൻ അവൻ്റെ കുഞ്ഞമ്മയായിട്ട് വരും. പിന്നെ ഞാൻ കുഞ്ഞമ്മ എന്നൊന്നും വിളിപ്പിക്കാറില്ല, കുഞ്ഞി എന്നുള്ളത് ഞാൻ നിർത്തി വെച്ചേക്കാണ്. ആ കുഞ്ഞമ്മ എന്ന് വിളിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് നമ്മൾ കുഞ്ഞി കുഞ്ഞു നമ്മളങ്ങനെ പെറ്റ് നെയിമൊക്കെ ഇടുമല്ലോ, അതുപോലെ ഇട്ട് വെച്ചേക്കാണ്. അപ്പോൾ അങ്ങനെ അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ് പോകാനായിട്ട്. യാത്ര പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിത് ഇറങ്ങുകയാണ്. അപ്പോൾ ആ വല്യമ്മയ്ക്ക് കൂട്ടായിട്ട് കുഞ്ഞമ്മ വന്ന് നിൽക്കുന്നുണ്ട് വീട്ടിൽ. ഇവിടെ ഒരു പട്ടിക്കുട്ടിയുണ്ട്, ജൂലി എന്നാണ് പേരെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ ആണ് പേര് പറഞ്ഞേ. ആള് നല്ല പ്രായമുണ്ട്, 13 വയസ്സുണ്ട്. ഒട്ടും ഹെൽത്തിയാണ്. പക്ഷെ അങ്ങനെ ഒരുപാട് ആക്റ്റീവ് ഒന്നുമല്ല. അങ്ങനെ നമ്മൾ ലഗേജ് എല്ലാം കയറ്റുകയാണ് വണ്ടിയിലോട്ട്. ഇങ്ങനെ നമ്മൾ ലഗേജ് എല്ലാം, ഞാൻ തന്നെ ഈ ഒരു പേർപ്പിൾ പെട്ടി എൻ്റെതാണ്, ഇത്രയും വലിയ പെട്ടിയും കൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഇതെല്ലാം കൂടെ എങ്ങനെയൊക്കെയോ നമ്മൾ ഡിക്കിയിലാക്കി. പിന്നെ ചേട്ടനാണ് ഡ്രൈവ് ചെയ്യുന്നത്, അച്ഛൻ ഫ്രണ്ടിലുണ്ട്. പിന്നെ അതേ നമ്മളെല്ലാവരും ഇങ്ങനെ കയറുകയാണ്, പ്രാർത്ഥിച്ച് യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാം നല്ല അടിപൊളിയായിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് സ്നാക്കിങ് സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ ഓരോന്ന് ടൊമാറ്റോ മുറുക്കെന്ന് പറയുന്നൊരു സാധനമുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം കഴിക്കുന്നത് നല്ലതല്ല, പക്ഷെ വല്ലപ്പോഴും കഴിക്കാൻ ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. ആദിക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, അവൻ അതാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ ഉറങ്ങാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് സ്നാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ കോട്ടയം വഴിയാണ് നമ്മൾ പോകുന്നത്, MC road വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു 1.5 hours പോയിട്ട് നമ്മൾ വണ്ടി നിർത്തി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു, ഡിന്നർ. അപ്പോൾ നമ്മൾ ഡിന്നർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചപ്പാത്തിയും ചിക്കനും ആയിരുന്നു. അപ്പോൾ നമ്മൾ അത് എടുത്ത് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു റോഡ് സൈഡിൽ നിർത്തി, ഇങ്ങനെ റോഡിൽ നിർത്തി ഇങ്ങനെ നല്ല സൈഡിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ട്രാവൽ ചെയ്ത് പോകാൻ എത്ര പേർക്ക് ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ട്രെയിൻ ട്രിപ്പും ഇഷ്ടമാണ് എനിക്ക്, ഫ്ലൈറ്റ് ട്രിപ്പ്, എല്ലാ ട്രിപ്പും എനിക്കിഷ്ടമാണ്. പക്ഷേ ഇതെല്ലാം മാറി മാറി ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. എപ്പോഴും നമ്മൾ റോഡ് ട്രിപ്പാണെങ്കിൽ അതും ബോറാണ്, എപ്പോഴും ട്രെയിനാണെങ്കിൽ ബോറാണ്. അപ്പം ഇതെല്ലാം മാറി മാറി ചെയ്യുമ്പോൾ ആ ഒരു ചേഞ്ച് ഉണ്ട്. അപ്പം നമ്മൾ പ്ലേറ്റും എല്ലാം നമ്മൾ തന്നെ കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ ചപ്പാത്തി, ഇതേ ചപ്പാത്തിയും ചിക്കനും ആയിരുന്നു. അപ്പോൾ അത് കഴിക്കുകയാണ്, എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിയുമല്ലോ. പിന്നെ ഫുഡ് കഴിച്ചപ്പോൾ ചായ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരു തട്ടുകടയുടെ സൈഡിലാണ് നിർത്തിയത്. അപ്പം നമ്മൾ ഓർത്തു അവിടെ നിന്നൊരു ചായ കുടിക്കാമെന്ന്. അടിപൊളി ചായയായിരുന്നു, നല്ല സ്ട്രോങ് ചായ, നല്ല ടേസ്റ്റായിരുന്നു. എനിക്കറിയില്ല, എനിക്ക് വെളിയിറങ്ങിയ ചായ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലാണെങ്കിൽ എനിക്ക് ചായക്ക് എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കും, പക്ഷെ വെളിയിറങ്ങി കഴിഞ്ഞാൽ എനിക്ക് ചായക്ക് ഒടുക്കത്തെ ടേസ്റ്റാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല.
അപ്പോൾ എനിക്ക് നല്ല സ്ട്രോങ് ചായയാണ് ഏറ്റവും ഇഷ്ടമുള്ളത്.
പുറത്തെ ചായ ഭയങ്കര ഇഷ്ടമാണ്.
സ്ട്രോങ് ചായ കുടിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ ഊതി ഊതി കുടിക്കുകയാണ്. മറ്റേ കുത്തൻ ഊതി ഊതി കുടിക്കുന്നതാണ് ഇഷ്ടമെന്ന് പറയില്ലേ, അതുപോലെ. പിന്നെ ചൂട് ചായ എടുത്ത് അണ്ണാക്കിൽ ഒഴിക്കാൻ പറ്റില്ലല്ലോ, അതൊരു ട്രോളുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് അതാ ഓർമ്മ വന്നേ. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചു, ബൈ ബൈ. തിരിച്ച് വീണ്ടും നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. പിന്നെ വാഷ്റൂമിൽ പോകാനായിട്ടും പെട്രോൾ അടിക്കാനൊക്കെ നമ്മൾ പെട്രോൾ പമ്പിൽ നിർത്തി. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ ഇടയ്ക്കുള്ള ഒരുപാട് ക്ലിപ്സൊന്നും ഞാൻ എടുത്തില്ല, കൂരിരുട്ട്. അത് MC road പോയിട്ടുള്ളവർക്കറിയാം, വിദൂരമായ ഒരു റോഡ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇമാജിനൊക്കെ ചെയ്യാം. പെട്ടെന്ന് ഒരു യക്ഷി ഇറങ്ങി നടക്കുന്നു, ആ റോഡിൽ കൂടെ നടുക്ക് വന്ന് നിൽക്കുന്നു, ഇങ്ങനത്തെ ഇമാജിനേഷനിലായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ എന്തൊക്കെയോ ഇവിടെ കാര്യമായിട്ട് പറയുന്നുണ്ട്, ഒന്നുമില്ല, ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയാണ് പറയുന്നത്. നമ്മളിപ്പം പെട്രോൾ പമ്പിൽ നിർത്തി, വാഷ്റൂമിൽ പോകുന്നുള്ളവർക്ക് പോവാം, പെട്രോൾ അടിക്കണമെങ്കിൽ അടിക്കാം. അതിനുശേഷം വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നു.
അങ്ങനെ ഒരുപാട് ദൂരം MC റോഡൊക്കെ കഴിഞ്ഞ് വന്ന് വീണ്ടും ഒരു ചായ കുടിക്കാൻ നിർത്തി. കാര്യം വണ്ടി ഡ്രൈവ് ചെയ്യുന്നുള്ളത് കൊണ്ട് ഒരു ചായയും കോഫിയൊക്കെ മാറി മാറി കുടിക്കുന്നത് നല്ലതാണല്ലോ, ഉറക്കം നമുക്ക് വരാതിരിക്കാൻ. ചെറിയ ഉറക്കം വരുന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം വണ്ടി നിർത്താമെന്നായിരുന്നു പ്ലാൻ. കാര്യം റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ, അതും എസ്പെഷ്യലി ഡ്രൈവിങ്, നൈറ്റ് ഡ്രൈവിങ് ഒട്ടും സേഫ് ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നുമില്ല നൈറ്റ് ഡ്രൈവിങ്, ഇതോടെ വച്ച് നിർത്തി. വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, പക്ഷേ അത് ഭയങ്കര റിസ്ക്കാണ്, ആർക്കും ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ഉറങ്ങരുത് ഉറങ്ങരുത് എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി നമ്മൾ നൈറ്റ് ഡ്രൈവ് അധികം ലോങ് ജേണിക്ക് അങ്ങനെ നമ്മൾ ബൈ റോഡ് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നത് ചൂസ് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നു. എന്നാലും അതൊരു വൈബായിരുന്നു. അങ്ങനെ നമ്മൾ ചോദിക്കുമ്പോൾ ഒരു കടയിലും പാൽ ചായ ഇല്ല. എനിക്കൊന്ന് രണ്ടും കെട്ട സമയത്തൊന്നും ചോദിച്ചുകൊണ്ടാണോ എന്നൊന്നും, രാവിലെ വെളുത്ത് കഴിഞ്ഞാലേ പാല് കിട്ടുള്ളൂ ആയിരിക്കുള്ളൂ. അങ്ങനെ നമ്മൾ കട്ടൻ ചായ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തത്. പക്ഷേ കട്ടൻ ചായയും പൊളിയല്ലേ. ചില സമയത്ത് നമുക്ക് പാൽ ചായ കുടിക്കുന്നതായിട്ട് കട്ടൻ ചായ കുടിക്കുന്നതാണ് നല്ലത്. അങ്ങനെ കട്ടൻ ചായയൊക്കെ നല്ല ചൂട് കട്ടൻ ചായ വീണ്ടും ഊതി ഊതി കുടിച്ചു.
അങ്ങനെ സമയം ഇപ്പോൾ രാവിലെ 5 മണിയായിട്ടുണ്ട്. എവിടെ എത്തിയെന്ന് എനിക്കറിയില്ല, എവിടെയോ എത്തി. പക്ഷേ ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാൻ പറ്റത്തില്ല. ചെറുതായിട്ടൊക്കെ 5 മിനിറ്റൊക്കെ കണ്ട് ഞങ്ങൾ മയങ്ങും. പക്ഷെ ഒരുമിച്ച് ആരും മയങ്ങത്തില്ല, എല്ലാവരും ഉണർന്ന് തന്നെ ഇരിക്കുകയാണ്. ഇപ്പോൾ ചേട്ടൻ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ കയറി, അമ്മയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ കൂരിരുട്ട് വേറെ ഒരു വണ്ടിയില്ല, ഇത് നമുക്ക് എന്ത് വേണമെങ്കിലും ഇമാജിൻ ചെയ്യാം. ഞാനങ്ങനെ കുറച്ച് സിനിമ കഥകളൊക്കെ ഇമാജിൻ ചെയ്ത് അവിടെ ഇരുന്നു. വീണ്ടും ചായ കുടിക്കാനായിട്ട് നമ്മൾ ഇറങ്ങി. ബ്രേക്ക്ഫാസ്റ്റും അപ്പം തന്നെ കഴിച്ചു, ഇഡലി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹൈ റേഞ്ച് കയറുകയാണ്. ഇത് ഏത് ഹൈ റേഞ്ചാണെന്ന് എനിക്കറിയില്ല. നമ്മളിനി മസനഗുഡിയിലോട്ട് കയറുന്ന വഴിയാണത്. ഏതൊരു ഹൈ റേഞ്ച് കയറി കഴിഞ്ഞിട്ടാണ് നമ്മൾ MASINAGUDI സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ഞാൻ ഭയങ്കര പ്രതീക്ഷയിലാണ് MASINAGUDI വഴി പോകണം, വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണം, തകർക്കണം എന്നുള്ള മൈൻഡ് സെറ്റായിട്ട് പോയത്. കഷ്ടകാലം പിടിക്കാൻ എനിക്ക് ഛർദ്ദിക്കാനും എനിക്ക് വാഷ്റൂമിൽ പോകാനുള്ള ടെൻഡൻസിയൊക്കെ ആയിരുന്നു. എനിക്കറിയില്ല എനിക്ക് എന്താ സംഭവിച്ചതെന്ന്. മേ ബി ഗ്യാസ് കയറിയതോ അല്ലെങ്കിൽ ഇത്രയും ട്രാവൽ ചെയ്ത് ഉറങ്ങാതിരുന്നതിൻ്റെയൊക്കെയാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു വിമ്മിഷ്ടമായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഹോട്ടലിൽ എത്തിയൊന്ന് റെസ്റ്റ് എടുത്താൽ മതി എന്നുള്ള അവസ്ഥയായി. എന്നാലും ഞാൻ പറ്റുന്നതൊക്കെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ വണ്ടി നിർത്താൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ കുറേ കുരങ്ങനും പിന്നെ അത് ഇതുപോലെ മയിലും കുറേ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു അനിമൽസിനെയൊക്കെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ അനിമൽസിനെ മാനും കുറേ മാൻ, പുള്ളിമാൻ, അങ്ങനെ ഒരുപാട് മാനുകളുണ്ടല്ലോ. പല ടൈപ്പിലും പല വെറൈറ്റിയിലുള്ള മാനുകളെ കണ്ടു. ആനയൊന്നും കാണാൻ പറ്റിയില്ല. ആനയെ കണ്ടു, നമ്മളവിടെ വളർത്തുന്ന ആനകളെയാണ് കണ്ടത്, അല്ലാതെ കാട്ടാനയൊന്നും കണ്ടില്ല. അങ്ങനെ MASINAGUDI വഴി കഴിഞ്ഞ് നമ്മളിനി ഊട്ടിയിലേക്ക് കയറുകയാണ്. ഊട്ടിയിലേക്ക് കയറാൻ ഒരു ഓൾമോസ്റ്റ് ഒരു 14-15 ഹെയർ ബെൻഡ് ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ അങ്ങനെ എല്ലാ ബെൻഡെല്ലാം കഴിഞ്ഞ് നമ്മളിതേ Ootyക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഈ വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അപ്പോൾ ഇവിടെ വാഷ്റൂമിൽ പോകാമെന്ന് വിചാരിച്ചു ഇവിടെ ഒന്ന് നിർത്തി. അങ്ങനെ വാഷ്റൂമിലൊക്കെ പോയി. അപ്പോഴത്തേക്കാണ് ഞാൻ നല്ലൊരു വ്യൂ കണ്ടത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് മലകളും കുന്നും പച്ചപ്പൊക്കെ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ Ootyയിൽ എത്തി. നമ്മളിനി റൂമിൽ ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ റൂമെന്ന് പറയുന്നത്. ഞങ്ങളൊരു ഹോം സ്റ്റേ ആണ് എടുത്തത് ഇവിടെ. ആ ഒരു ഫുൾ ഫ്ലോർ നമുക്ക് കിട്ടുന്ന ഒരു ഹാള്, പിന്നെ 2 ബെഡ്റൂം, അങ്ങനെയുള്ള ഒരു ഹാള് പോലെ ആയിരുന്നു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നീറ്റൊക്കെ ആയിരുന്നു.
അങ്ങനെ റൂമിലെത്തി ഫ്രഷായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വന്നു. ഒരു വെജ് റെസ്റ്റോറൻറ്റിലാണ് വന്നത്. ഇവിടെ വന്നിട്ട് ഉച്ച ഭക്ഷണം ഒക്കെ കഴിക്കാനായിട്ട്. അതിനുശേഷം വൈകുന്നേരം നമ്മൾ വിചാരിച്ചു എവിടെയെങ്കിലുമൊക്കെ പോവാമെന്ന്. അപ്പോൾ എവിടേക്കാണ് പോയതെന്നും ബാക്കി വിശേഷങ്ങളൊക്കെ ഞാനിനി അടുത്ത വീഡിയോയിൽ പറയാം. കുറച്ച് കാര്യമായിട്ട് പറയാനുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പം അതുവരെ ടാറ്റാ, ബൈ.